വാകപ്പൂ മരം വാരിളം വാരണം പൂങ്കുരയ്ക്കുള്ളി വാടകയ്ക്കൊരു മുറിയെടുത്തു വാടക്കൻ കണ്ണ പണ്ട് ി വാകപ്പൂ മരം ചൂടും വാരിടം പൂങ്കുരക്കുള്ളി വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തന്നെ പണ്ടൊരു വടക്കൻ തന്നെ വാതിരി വം ോക്കിയ വസന്ത പഞ്ചമി പെണ്ണി വളകിലുക്കും കേട്ടുകോരിത്തരിച്ചു നിന്നു നേരിച്ചു നിന്നു വാതിരിൽ വന്നി ോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകലുക്കം കേട്ടു കോരി തരിച്ചു നിന്നു പെണ്ണെ ധരിച്ചു നിന്നു വിരൽനോട് ചു വിളിച്ച മേരം വിരൽ കടി കബരികിൽ വന്നു വിധുവദനയായി വിവസയായ വെളുതും ി നിന്നു വാകപ്പൂ മരം ചൂടും വാരിളം പൂങ്കുരയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ കന്നൽ പണ്ടു വടക്കൻ തന്നെ തരള ൃദയവികാരലോലൻ തന്നവളോട്ൊടി മുകർന്നു തണു വണി തളിർയ്യയിനു തളർന്നു വീണു തമ്മിൽ പുണർന്നു വീണു ൃദയ വികാരലോലൻ തെന്നലവളുടെ ചൊടി ചൊടിമുകർന്നു തണുവണി തളിർ സയ്യയിൽ തനു വീണു തമ്മിൽ പുണർന്നു വീണു പുതരി വന്നു വിളിച്ച നേരം അവൾ ഉണർന്നും അവളെ നോക്കി അവളെടുത്തില്ലകലയെങ്ങോ മറന്നു ൂ പോയിപ്പൂ മരം ചോടും വാരിലം പൂങ്കുരക്കൊല്ലിൽ വാടകയ്ക്കൊരു മുറിയെടുത്ത വടക്കൻ തെന്നൽ പണ്ടൊരു വടക്കൻ തെന്നൽ വാഗ പൂമരം മരം ചൂടും വാരടം പൂങ്കുലൈക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്ത വളക്കന്ദൊരു വട കന്തല